നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Olympics ഫുട്ബോളിൽ Argentina ക്വാർട്ടർ ഫൈനലിലേക്ക് കടന്നു. പക്ഷേ ഗ്രൂപ്പിൽ രണ്ടാം സ്ഥാനക്കാരായിട്ടാണ് മുന്നോട്ട് പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്വാർട്ടർ ഫൈനലിൽ ഫ്രാൻസ് Argentina യുടെ എതിരാളികളായിട്ട് വരാനുള്ള നല്ല സാധ്യത ഇപ്പോൾ കാണുന്നുണ്ട്. നമ്മളതൊന്ന് വിശദീകരിക്കുകയാണ്. നമുക്കറിയാം, Argentina ഈ Olympics തുടങ്ങിയത് ആദ്യ കളിയിൽ മൊറോക്കോയോട് തോറ്റുകൊണ്ടാണ്. ആ വിവാദമായിട്ടുള്ള മത്സരത്തിൽ Argentina പൊട്ടി. അതേസമയം അടുത്ത മത്സരത്തിൽ മൊറോക്കോ തോറ്റു, Argentina ജയിച്ചു. അങ്ങനെ രണ്ട് റൗണ്ട് കഴിയുമ്പോൾ ഗ്രൂപ്പിലെ നാല് ടീമുകൾക്ക് മൂന്ന് പോയിന്റ് ആയിരുന്നു. ഇന്നത്തെ മത്സരം ജയിക്കുന്ന ടീമുകൾക്ക് മുന്നോട്ട് പോകാം. Argentina ഇന്ന് ജയിച്ചു, ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് യുക്രൈനെ പരാജയപ്പെടുത്തി ആറ് പോയിന്റ് നേടിയപ്പോൾ മൊറോക്കോ ഇറാഖിനെതിരെ ഏകപക്ഷീയമായ മൂന്ന് ഗോളുകൾക്ക് വിജയിച്ച് ആറ് പോയിന്റ് നേടി അവരും ക്വാർട്ടർ ഉറപ്പിച്ചു. അപ്പോൾ ഗോൾ ഡിഫറൻസിൽ ഇപ്പോൾ Argentina യെ പിന്നിലാക്കി മൊറോക്കോ ഒന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തു. മൂന്ന് കളികളിൽ നിന്ന് ആറ് പോയിന്റാണ്. പക്ഷേ ആറ് ഗോളുകൾ നേടിയിട്ടുള്ള മൊറോക്കോ മൂന്നെണ്ണം തിരികെ വാങ്ങി, മൂന്നാണ് ഗോൾ ഡിഫറൻസ്. Argentina യുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. പക്ഷേ അവർ മൊറോക്കോയോട് തോറ്റിരുന്നു എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ അതൊക്കെ പരിഗണിക്കുമ്പോൾ Argentina ഗ്രൂപ്പിലെ രണ്ടാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. സോ ഇനി Argentina യുടെ എതിരാളികൾ ആരായിരിക്കും ക്വാർട്ടറിൽ എന്നുള്ളത് തീരുമാനിക്കുക ഇപ്പോൾ നടക്കുന്ന മത്സരങ്ങളാണ്. ഇപ്പോൾ നിലവിൽ ഗ്രൂപ്പ് എയിലെ കളികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഫ്രാൻസ് ഗ്രൂപ്പിൽ രണ്ട് കളികളും ജയിച്ച് ആറ് പോയിന്റോട് ഒന്നാമത്. യുണൈറ്റഡ് സ്റ്റേറ്റ്സിനും ന്യൂസിലാൻഡിനും മൂന്ന് വീതം പോയിന്റുകൾ, ഗിനിയക്ക് പോയിന്റ് ഇല്ല. ഇതാണ് ഗ്രൂപ്പ് എയിൽ ഇപ്പോഴത്തെ സ്ഥിതി. നിലവിൽ ഫ്രാൻസ് ന്യൂസിലാൻഡുമായിട്ടും യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഗിനിയക്കെതിരെയും കളിക്കുന്നുണ്ട്. അപ്പം ഫ്രാൻസിനൊരു സമനില നേടാൻ കഴിഞ്ഞാലോ വിജയിക്കാൻ കഴിഞ്ഞാലോ ഒരു ഒന്നാം സ്ഥാനം ഉറപ്പാക്കും. അങ്ങനെ വന്നാൽ ഗ്രൂപ്പ് ബിയിലെ രണ്ടാം സ്ഥാനക്കാരായ Argentina യുടെ എതിരാളികൾ ഗ്രൂപ്പ് എയിലെ ഒന്നാം സ്ഥാനക്കാരായ ഫ്രാൻസ് ആയിരിക്കും. മിക്കവാറും ഫ്രാൻസ് വേഴ്സസ് Argentina ക്വാർട്ടർ ഫൈനലിലുള്ള കളം ഒരുങ്ങുന്നു. ഏതായാലും അതിപ്പോൾ നടക്കുന്ന ഫ്രാൻസിന്റെ മത്സരം പൂർത്തിയായി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റൂ. പക്ഷേ സാധ്യത ഏറെയും ഫ്രാൻസ് വേഴ്സസ് Argentina മത്സരത്തിന് തന്നെയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.